ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് thalapathy sixty nine എന്ന സിനിമ vijayയുടെ അവസാന സിനിമയാണല്ലോ. അത് കഴിഞ്ഞാൽ ഇനി അഭിനയിക്കുമോ എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അതിനേതായാലും ഉറപ്പില്ല. എന്നിരുന്നാലും ഇപ്പോൾ thalapathy seventy എന്ന് പറഞ്ഞപ്പോൾ റൂമർ വരുന്നുണ്ട്. അത് ഏത് സിനിമയാണെന്ന് അറിയില്ല. എന്നിരുന്നാലും നമുക്ക് നോക്കാം. ഗോട്ട് ഗോട്ട് സിനിമയാണ്, ഗോട്ട് ടു ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും ഇത് വരുമോ എന്നറിയില്ല. ഗോട്ട് ടു വെങ്കട് പ്രഭു ഗോട്ട് ടുവിൻ്റെ കഥ ഫുൾ തയ്യാറാക്കിയെന്നും vijayക്ക് അത് ഇഷ്ടപ്പെട്ടു എന്നെല്ലാമാണ് പറയുന്നത്. എന്നാലും ഗോട്ട് ടു വരുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നുള്ളൊരു സാധ്യത എന്ന് പറയുന്നത് ലിയോ ടു ആണ്. ലിയോ ടു വരുമോ എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നിരുന്നാലും ലിയോ ആദ്യ ഭാഗം ചില ആൾക്കാർക്ക് ലാഗാണെന്നെല്ലാം പറഞ്ഞ് ഇഷ്ടമല്ലായിരുന്നു. എന്നാൽ പിന്നെ ടി വിയിൽ ടി വിയിലെല്ലാം ഓടി എല്ലാവരും കണ്ട് പിന്നെ അത് ഓക്കെ കുഴപ്പമില്ല എന്ന രീതിയിലായി. എന്നിരുന്നാലും ലിയോ ടു വരുമോ എന്ന് അതും ഒരു ഡൗട്ടാണ്. ലിയോ ടു ആണ് എല്ലാവരും പറയുന്നത്, ലിയോ ടു വരണമെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും thalapathy sixty nine ശേഷം thalapathy seventy വരികയാണെങ്കിൽ എല്ലാവരും ലിയോ ടു എന്നാണ് പറയുന്നത്. എന്നാൽ പിന്നുള്ള റൂമറാണ് ലോകേഷ് കനകരാജ് ലിയോ ടു അല്ലാതെ വേറെ സിനിമ സംവിധാനം ചെയ്യുന്നു. അത് വരുമോ എന്നറിയില്ല. എന്നിരുന്നാലും ഏത് വരുമോ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്നിരുന്നാലും ഗൈസ്, ഇതിലേത് സിനിമയാണ് നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.